തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മെഗാ ശുചീകരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രി സ്റ്റാഫ് കൗൺസിൽ, നിലമ്പൂർ സിഎച്ച് സെന്റർ മുതലായവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഹരിതസുന്ദര ആതുരാലയം എന്ന പേരിൽ മെഗാ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. PV അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചുറ്റുപാട് നമ്മൾ സ്വയം ഒരു മടി കൂടാതെ, എന്തിനാ മടിക്കേണ്ട കാര്യം? ഇതിലെല്ലാം എല്ലാവരും പോണത് ഒരേ ജാതി സാധനം തന്നെയാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു തീരുമാനമൊക്കെ, നമ്മുടെ ഗവൺമെന്റ് ഇപ്പൊ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ നമ്മൾ ഇന്ന് മുതൽ ഈ വേണ്ടാത്തൊന്നും ഉണ്ടാവില്ല, വേണ്ടാത്ത പോസ്റ്ററുകളും മറ്റൊന്നും ഒട്ടിക്കൂല.
കേരളപ്പിറവി ദിനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി സ്റ്റാഫ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സിഎച്ച് സെന്റർ പ്രസിഡന്റ് PV Ali Mubarak, Nilambur ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor Praveena, health inspector Anjana തുടങ്ങിയവർ പങ്കെടുത്തു. ആശുപത്രി ജീവനക്കാർക്കൊപ്പം 100-ഓളം സിഎച്ച് സെന്റർ വളണ്ടിയർമാർ ശുചിത്വ യജ്ഞത്തിൽ പങ്കാളികളായി. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.